അതെ, ബീറ്റ്റൂട്ട് തോരനായിട്ടും മെഴുക്കുപുരട്ടിയായിട്ടും ഇപ്പോൾ അച്ചാറായിട്ടും തയ്യാറാക്കുന്നുണ്ട്. ആരോഗ്യ ഗുണങ്ങളേറെയുള്ള പച്ചക്കറിയാണിത്. വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായി കഴിക്കുന്നതിനായി പല ആരോഗ്യ വിദഗ്ധരും പോഷകാഹാര വിദഗ്ധരും ദിവസവും ബീറ്റ്റൂട്ട് കഴിക്കാനായിട്ട് പറയാറുണ്ട്. ബീട്രൂട്ടിൻ്റെ നിറം തന്നെ ആരെയും ആകർഷിക്കുന്നതാണ്. എളുപ്പത്തിൽ ബീറ്റ്റൂട്ട് അച്ചാർ തയ്യാറാക്കിയാലോ? ബീറ്റ്റൂട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായി അരിയുക. നല്ലെണ്ണ ഒഴിച്ച് ചൂടായ കടുക്, ഉലുവ, കായം, പച്ചമുളക് ഇടുക. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. അത് ചെറുതായി അരിഞ്ഞു വെച്ച ബീട്രൂട്ടും അതിലേക്ക് ഇടാം. ഗ്യാസ് ഓൺ ചെയ്യുക. ഉപ്പും കറിവേപ്പിലയും ചേർക്കുക. അവസാനം കടുകും ഉലുവയും പൊടിച്ചത് ചേർക്കുക. ഇനി ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്കൊക്കെ വളരെ മടിയായിരിക്കും ബീട്രൂട്ടൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ മസ്റ്റായിട്ടും ഇങ്ങനെ ഒരു അച്ചാർ പോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ രാവിലത്തെ പലഹാരങ്ങൾ ഏതായാലും അതിൻ്റെ കൂടെ കൂടി കഴിക്കാനായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റിൽ പറയണേ.